Hi friends, പക്ക അടയിരിക്കുന്ന ഒറിജിനൽ നാടൻ കോഴീനെ ആവശ്യമുള്ളവർ വിളിക്കുക. വ്യത്യസ്ത കളറുകളിൽ കണ്ടോ, നല്ല പുള്ളികൾ, നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന നാടൻ കോഴിനെ വേണ്ടവർ, അടയിരിക്കുന്ന ഒറിജിനൽ നാടൻ കോഴിനെ വേണ്ടവർ വിളിക്കുക. ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര ആഴ്ച ആവണം. ഓക്കെ, നല്ല കുഞ്ഞുങ്ങളാണ്. നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 9961895552, തൃശ്ശൂർ ജില്ല വാടാനപ്പള്ളി. ഓക്കെ, ഏകദേശം ഒരു 100 പീസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനെന്നെ വലുതാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു മാസമാക്കിയിട്ട് തരുകയും ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം എന്ന രീതിയിൽ താല്പര്യമുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി നമ്പർ പറയാം, 9961895552. Okay, thank you.